ജർമ്മനിയുടെ കീഴിൽ ഈ ലോകം ഭരിക്കണമെന്ന് ആഗ്രഹിച്ച അയാൾ ഒരു ജർമ്മൻ പൗരനായിരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കൗതുകം. അയാൾ ഈ ലോകത്തെ മുഴുവൻ തൻ്റെ കാൽക്കീഴിലാക്കാൻ ആഗ്രഹിച്ചു. അതിനായി വെറുപ്പിൻ്റെ പ്രത്യയശാസ്ത്രം രചിച്ച് നടപ്പിലാക്കി. ലോകം കണ്ട ഏറ്റവും വലിയ വംശഹത്യയുടെ തിരക്കഥ രചിച്ചു അഡോൾഫ് ഹിറ്റ്ലർ. കഷ്ടപ്പാടുകൾ നിറഞ്ഞ തൻ്റെ ബാല്യവും അച്ഛൻ്റെ ക്രൂരമർദ്ദനവും അയാളെ ഹിറ്റ്ലറായി വാർത്തെടുത്തു. ഒരു ചിത്രകാരനാവാൻ ആഗ്രഹിച്ച ഹിറ്റ്ലർ പക്ഷേ വഴിമാറി നടക്കേണ്ടി വരികയും ഒരു പട്ടാളക്കാരനായി മാറുകയും ചെയ്തുവെന്നുള്ളത് ചരിത്രത്തിൻ്റെ വിരോധാഭാസമായി തോന്നാം. തൻ്റെ ക്രൂരതകൾക്കൊത്ത അന്ത്യം തനിക്ക് ലഭിച്ചോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ വേണം പറയാൻ. എന്നാൽ അയാളുടെ അന്ത്യം ഒട്ടും ശുഭകരമായിരുന്നില്ല. നേതാവ് എന്നർത്ഥം വരുന്ന ഫ്യൂറർ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന അഡോൾഫ് ഹിറ്റ്ലർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് വരെ ജർമ്മനിയുടെ ചാൻസലറായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഏപ്രിൽ മുപ്പതിന് ബെർലിനിലെ ഫ്യൂറർ ബങ്ക് എന്ന ഒളിത്താവളത്തിൽ വെച്ച് ഹിറ്റ്ലർ ആത്മഹത്യ ചെയ്തു. ഒരു തോക്കിൽ നിന്നും സ്വമേധയാ വെടിയുതിർത്താണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തത്. അദ്ദേഹത്തിൻ്റെ കാമുകിയും ഒരു ദിവസം മാത്രം ഭാര്യയുമായിരുന്ന ഇവാ ബ്രൗണും സൈനൈഡ് കഴിച്ച് ഹിറ്റ്ലറോടൊപ്പം ആത്മഹത്യ ചെയ്തിരുന്നു. മരണശേഷം ഇരുവരുടെയും മൃതദേഹങ്ങൾ ബങ്കറിന് പുറത്തുള്ള റെയ്ച്ച് ചാൻസലറി ഉദ്യാനത്തിൽ കൊണ്ടുവന്ന് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി അടക്കം ചെയ്തു. ഇരുവരുടെയും കത്തിക്കരിച്ച ശരീരഭാഗങ്ങൾ പല സ്ഥലങ്ങളിലായി കുഴിച്ചിട്ടുവെന്നും ചിതാഭസ്മം പല സ്ഥലങ്ങളിലായി വിതറിയെന്നും സോവിയറ്റ് രേഖകളിൽ പറയുന്നു. ഇതിനാലൊക്കെ തന്നെ അഡോൾഫ് ഹിറ്റ്ലറുടെ മരണവുമായി സംബന്ധിച്ച് പല അഭ്യൂഹങ്ങളും ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അദ്ദേഹം വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്തുവെന്ന് ചിലർ വാദിക്കുന്നു. സൈനൈഡ് കഴിക്കുമ്പോൾ വെടിയുതിർത്താണ് അദ്ദേഹത്തിൻ്റെ മരണമെന്നും മറ്റു ചിലരും വാദിക്കുന്നു. എന്നാൽ ആ കാലത്തെ ചിത്രകാരന്മാരും ചരിത്രകാരന്മാരും ഈ ചിന്താഗതികളെ തള്ളിക്കളയുകയാണ് ചെയ്യുന്നത്. മറിച്ച് ഇത് സോവിയറ്റ് യൂണിയൻ പ്രചരിപ്പിച്ച വെറും കെട്ടുകഥകൾ മാത്രമായിരുന്നു എന്നവർ വിലയിരുത്തുന്നു. ഹിറ്റ്ലറുടെ വായിലൂടെ വെടിയുണ്ട കടന്നുപോയതിൻ്റെ ലക്ഷണങ്ങൾ മൃതദേഹത്തിലുണ്ടായിരുന്നുവെന്ന ദൃക്സാക്ഷി മൊഴിയും വ്യാജമെന്ന് പിൽക്കാലത്ത് തെളിയുകയുണ്ടായി. ഹിറ്റ്ലറുടേതായി കണ്ടെടുത്ത തലയോട്ടിയുടെയും താടിയെല്ലിൻ്റെയും ആധികാരികത സംബന്ധിച്ചും പല വിവാദങ്ങളും പൊട്ടിപ്പുറപ്പെട്ടിരുന്നു. സോവിയറ്റ് ഉദ്യോഗസ്ഥർ ദീർഘകാലം ഹിറ്റ്ലറുടേതാണെന്ന് വിശ്വസിച്ചു വെച്ചിരുന്ന തലയോട് രണ്ടായിരത്തി ഒമ്പതിൽ ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കിയിരുന്നു. അമേരിക്കൻ ഗവേഷകർ നടത്തിയ ഡി എൻ എ പരിശോധനയിൽ ഈ തലയോട് ഹിറ്റ്ലറുടേതല്ല എന്നും ഇത് നാൽപ്പത് വയസ്സിൽ താഴെ മാത്രം പ്രായം വരുന്ന ഒരു സ്ത്രീയുടെയാണെന്നും തെളിയിക്കുകയുണ്ടായി. തലയോടിന് പുറമെ ഹിറ്റ്ലറുടേതാണെന്ന് വിശ്വസിച്ച് കണ്ടെടുത്ത താടിയെല്ല് ഇതുവരെയും ഡി എൻ എ പരിശോധനയ്ക്ക് വിധേയമാക്കിയിട്ടില്ല. ഒത്തിരി അലക്ഷിതാവസ്ഥ നിറഞ്ഞ ഹിറ്റ്ലറുടെ ജീവിതശേഷവും അദ്ദേഹത്തെ സംബന്ധിക്കുന്ന നിഗൂഢത ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്.